16-ാമത് ലോകസഭയിലേക്ക് ഏപ്രിൽ മാസം 10-ന് കേരളത്തിൽ നടക്കാൻ വേണ്ടി പോകുന്ന തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് പി കരുണാകരൻ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് ബഹുമാനപ്പെട്ട വോട്ടർമാരോട് അഭ്യർത്ഥിക്കുന്നു. ഇന്ത്യ രാജ്യത്ത് ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ജനവിരുദ്ധ നയങ്ങളാണ് ഇത്തരമൊരു സ്ഥിതിവിശേഷം സംജാതമാക്കിയിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളെ മാറ്റിക്കൊണ്ട് മാത്രമേ ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടി കഴിയുള്ളൂ. അത്തരത്തിൽ ഇന്ത്യയിലത്തെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളും മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളും കൂടി ഒരു മൂന്നാം ബദൽ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ബദലിന് മാത്രമേ ഇത്തരം പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ട് പരിഹാരം കാണാൻ വേണ്ടി കഴിയുള്ളൂ. പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ പിന്തുണയോട് കൂടിയിട്ടൊരു ഗവൺമെൻറ്, അത്തരം ഗവൺമെൻറ് മാത്രമേ ജനങ്ങളുടെ, പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണാൻ വേണ്ടി കഴിയുള്ളൂ. കേരളത്തിലാണെങ്കിൽ മലയോര മേഖലയിലും കടലോര മേഖലയിലും അതുപോലെ തന്നെ കേരളത്തിന്റെ മധ്യമേഖലയിലുമുള്ള കോടിക്കണക്കിന് ആളുകൾ വലിയ ദുരിതത്തിലാണ്. കസ്തൂരി രംഗൻ റിപ്പോർട്ട്, അതുപോലെ തന്നെ കടലോരത്ത് CRZ നിയമം, മധ്യമേഖലയിൽ ഖനന നിരോധനം, ഇതിന്റെ ഫലമായിട്ട് ദശലക്ഷക്കണക്കായിട്ടുള്ള ജനങ്ങൾ അങ്ങേയറ്റം ദുരിതമനുഭവിക്കുകയാണ്. ഇതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം ഈ CRZ നിയമം റദ്ദാക്കാനും കസ്തൂരി രംഗൻ റിപ്പോർട്ട് നടപ്പിലാക്കാതിരിക്കാനും അതുപോലെ തന്നെ ഖനന നിരോധനം എടുത്തു കളയാനുമെല്ലാം ഇങ്ങനൊരു ഗവൺമെൻറ് ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ വരുന്നതിലൂടെ മാത്രമേ സാധിക്കൂ എന്നുള്ളതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച് കേന്ദ്രത്തിൽ വരാൻ വേണ്ടി പോകുന്ന ബദൽ, മൂന്നാം ബദലിന് ശക്തി പകരാൻ വേണ്ടി മുഴുവൻ ജനങ്ങൾ തയ്യാറാകണം, വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.